D C B മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ സാധാരണക്കാരായവർക്ക് ഏറ്റവും വലിയൊരു ആനുകൂല്യമായി മാറുന്ന ഒരു വമ്പൻ പ്രഖ്യാപനവും ബജറ്റിലൂടെ പ്രഖ്യാപിക്കുകയുണ്ടായി. സൗജന്യ സോളാർ റൂഫ് ടോപ്പ് പദ്ധതിയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഒരു കോടിയോളം വീടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരും. കേരളത്തിലെയും അനവധി വീടുകൾക്ക് ഈ സഹായം ലഭിക്കും. കറണ്ട് ബില്ല് പിന്നീട് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നിലവിൽ വീടുകളിലേക്ക് വൈദ്യുതി നൽകുന്ന കെ എസ് ഇ ബി അടിക്കടി താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസവും പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയെന്ന പേരിൽ സർചാർജ് ഈടാക്കിയിരുന്നു. അങ്ങനെ അടിക്കടി വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിപ്പിക്കുമെന്ന രീതിയിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകുമ്പോഴാണ് വലിയൊരു ആശ്വാസമായി ഈ പദ്ധതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയുന്ന സ്കീമാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പദ്ധതിക്ക് കീഴിലാണ് സൗജന്യ റൂഫ് ടോപ്പ് സോളാർ പാനലിന്റെ വിതരണം നടപ്പാക്കുക. അപേക്ഷിക്കുന്നവരുടെ വീടുകളിൽ ടെക്നീഷ്യന്മാർ എത്തി ഇൻസ്റ്റാൾ ചെയ്യും. പിന്നീട് ഇതിൽ നിന്നുള്ള വൈദ്യുതി വീടുകളിൽ ഉപയോഗിക്കാം. സോളാർ പാനലിലൂടെ ലഭിക്കുന്ന വൈദ്യുതി വീട്ടാവശ്യത്തിനെടുത്ത് ബാക്കി മിച്ചം വരുന്ന വൈദ്യുതി ഏത് ഏജൻസിയാണോ നമ്മുടെ വീട്ടിലേക്ക് വൈദ്യുതി നൽകുന്നത് അവർക്ക് നൽകി താരിഫ് അനുസരിച്ചുള്ള പണം നേടുവാനും അവസരമുണ്ട്. സൗജന്യ റൂഫ് ടോപ്പ് പദ്ധതിയിൽ എ പി എൽ എന്നോ ബി പി എൽ എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ വീടിന്റെ മേൽക്കൂര അല്ലെങ്കിൽ അനുയോജ്യമായ വശങ്ങളിൽ സ്ഥാപിക്കുവാൻ കഴിയുമെന്ന് ടെക്നീഷ്യന്മാർ വിലയിരുത്തുന്നവർക്കെല്ലാം ഈ ആനുകൂല്യം അപേക്ഷിച്ചു കഴിഞ്ഞാൽ ലഭിക്കും. ആധാർ കാർഡ് വേണ്ടിവരും. നിലവിൽ ഇതിനായി സർക്കാരിനൊരു വെബ്സൈറ്റ് ഉണ്ട്. Ministry of New and Renewable എനർജിക്ക് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഈ സ്കീമിന് കീഴിൽ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി നിലവിലുണ്ട്. പക്ഷേ അതിൽ നിന്നിപ്പോൾ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന സൂര്യോദയ യോജന എന്ന സ്കീമിലേക്ക് ഫെബ്രുവരിയിൽ തന്നെ അപേക്ഷ വയ്ക്കുവാൻ തുടങ്ങിയേക്കും. ഒരു വർഷത്തിനുള്ളിൽ ഒരു കോടി വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുവാനുള്ള പ്രധാനമന്ത്രി സൂര്യോദയ യോജനയ്ക്കായി പതിനായിരം കോടി രൂപ ഇടക്കാല ബജറ്റിൽ വകയിരുത്തി. സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നേക്കും. സോളാർ സ്ഥാപിക്കുന്നതോടെ ഒരു കുടുംബത്തിന് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാനാകുമെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. വൈദ്യുതി ബില്ലിൽ വാർഷിക ലാഭം പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ്. വീട്ടിലെ ആവശ്യം കഴിഞ്ഞുള്ള വൈദ്യുതി വിതരണ കമ്പനിക്ക് വിറ്റ് ലാഭമുണ്ടാക്കുവാനും കഴിയും. സോളാർ പ്ലാന്റ് സ്ഥാപിക്കുവാൻ വീട്ടുടമ നിശ്ചിത തുക നിക്ഷേപിക്കണം. ബാക്കി സർക്കാർ സബ്സിഡി നൽകും. മൂന്ന് കിലോ വാട്ട് വരെയുള്ള പുരപ്പുറ സൗരോർജ്ജ ഉൽപ്പാദനത്തിന് സബ്സിഡി വർദ്ധിപ്പിച്ചേക്കും. പുരപ്പുറ സൗരവൈദ്യുതി ഉൽപ്പാദനത്തിന് പ്രോത്സാഹനം നൽകണമെന്ന ബജറ്റ് പ്രഖ്യാപനം കേരളത്തിന് ഗുണകരമാകും. രാജ്യത്ത് പുരപ്പുറ സൗരവൈദ്യുതോൽപാദനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ സംസ്ഥാനത്തെ ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം വീടുകളിലാണ് പുരപ്പുറ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചത്. ഇതിലൂടെ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പദ്ധതി നടപ്പാക്കുന്നതിന് രാജ്യത്തെ മികച്ച കമ്പനികളെ തന്നെയാണ് എംപാനൽ ചെയ്ത് ഉൾപ്പെടുത്തുക. ടാറ്റ പവർ, അദാനി സോളാർ തുടങ്ങിയ പ്രഗത്ഭ കമ്പനികളും ഉണ്ടാകും.
ഉപകരണങ്ങൾക്ക് ഒട്ടേറെ വർഷത്തെ വാറന്റിയുമുണ്ടാകും. സംസ്ഥാനത്ത് സോളാർ വയ്ക്കുന്നത് ഇപ്പോൾ സാധാരണമായിട്ടുണ്ടെങ്കിലും സബ്സിഡി കഴിഞ്ഞും പതിനായിരങ്ങളും ലക്ഷങ്ങളും വേണ്ടിവരുന്നത് കൊണ്ടാണ് സാധാരണക്കാരും മറ്റും ഇതിൽ പങ്കുചേരാത്തത്. ഈ പുതിയ സ്കീമിൽ വളരെ തുച്ഛമായ തുകയെ വേണ്ടിവരികയുള്ളൂ എന്നാണ് സൂചനകൾ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.